ശാന്തനായ allu arjun നടിമാരോട് പൊട്ടിത്തെറിച്ചു. എന്തെടുത്തപ്പോൾ? മലയാളികളുടെ മല്ലു അർജുനാണ് തെലുങ്കന്റെ allu arjun. താരത്തിന് ദേശവും ഭാഷയുമൊന്നും പ്രശ്നമല്ല. ഇപ്പോൾ എല്ലായിടത്തും സ്വീകാര്യനാണ് allu. ഈ അടുത്ത ദിവസം ഹാരിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ദവാദ ജഗന്നാഥം DJ എന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. നായിക പൂജ ഹെഗ്ഡെയാണ്. ഈ ചിത്രത്തിന്റെ ഒരു ഗാനരംഗത്തിലേക്ക് എത്തി മോഡലിംഗ് രംഗത്തുള്ള നടിമാരാണ് allu arjunന്റെ ക്ഷമ പരീക്ഷിച്ചതും അദ്ദേഹത്തിൽ നിന്ന് തെറികേട്ടതും. ഇതുവരെ ആരോടും പരിഭവിച്ചിട്ടില്ലാത്ത allu പെട്ടെന്ന് പൊട്ടിത്തെറിച്ചത് ഷൂട്ടിംഗ് സെറ്റിനെ ആകെ സ്തംഭിപ്പിച്ചു. allu വ്യത്യസ്ത വേഷത്തിലെത്തുന്ന ചിത്രം പുരോഗമിക്കുന്നതിനിടയ്ക്കാണ് മോഡലിംഗ് രംഗത്തുനിന്നെത്തിയ നടിമാർ പണി തുടങ്ങിയത്. എന്ത് പണിയാണെന്നല്ലേ? സെൽഫി. സെൽഫി എടുത്ത് പല പോസിലും പുരോഗമിച്ച് സെറ്റിൽ ചിരിയും കളിയുമായി മുന്നേറുകയായിരുന്നു. ചെറിയ വേഷം ചെയ്യാനെത്തിയ താരങ്ങൾ വേഷത്തിന്റെ പരിധി കൊണ്ടല്ല, സെറ്റിലെ അവരുടെ കളികൾ ക്ഷമയോടെ കണ്ടിരുന്ന allu ഒരു പൊട്ടിത്തെറിക്കലായിരുന്നു, എല്ലാവരെയും സ്തംഭിപ്പിച്ചുകൊണ്ട്. മര്യാദ എന്നൊരു സാധനമുണ്ടെന്ന് അദ്ദേഹം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയും ഷൂട്ട് കഴിയുന്നവരെ എല്ലാ ഫോണുകളും ഓഫാക്കുകയും ചെയ്യിപ്പിച്ചു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.